ഹലോ, നമസ്കാരം കൂട്ടുകാരെ. Abhishad guruvayoor എന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കർ എല്ലാവർക്കും അറിയായിരിക്കും അദ്ദേഹത്തിനെക്കുറിച്ച്. ചിരിയിലൂടെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഓരോന്ന് തന്നെ കാണുമ്പോഴും പലപ്പോഴും അദ്ദേഹം പറയുന്നതെല്ലാം ഉള്ള കാര്യങ്ങളായിരിക്കത്തില്ല. പക്ഷേ ആ പറയുന്ന ഓരോ എക്സാമ്പിളും നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കുക, അതിലുപരിയായിട്ട് മനസ്സ് തുറന്ന് ചിരിക്കുകയും ചെയ്യുന്ന ഒന്നാണ് അല്ലേ? അപ്പോൾ അതിലൂടെ നമുക്ക് കുറച്ച് വീഡിയോകളിലൂടെ ഒന്ന് കടന്നു പോകാം, സംസാരിക്കാം. ഓക്കെ.
ഈ ന്യൂ ഇയറിന് ഇതുവരെ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഒരേപോലെ ജീവിക്കരുത്. നമ്മൾ മിക്കവാറും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരേപോലെ ആയിരിക്കും. നിങ്ങൾ കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കുന്ന ഭാഗം ഒരേ സ്ഥലത്തായിരിക്കും. സോപ്പ് തേച്ച് നമ്മൾ തുടങ്ങുന്നത് ഒരേ സ്ഥലത്തായിരിക്കും. നമ്മുടെ ജീവിതം ഒരേപോലെയാണോ? ഒരു യാത്ര പോയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും? യാത്ര ചെയ്യൂ. Change in sceneries and seasons. നമ്മൾ എന്നും കാണുന്ന കാഴ്ചകൾക്ക് വ്യത്യസ്തതകൾ ഉണ്ടാവട്ടെ, പുതിയ കാഴ്ചകൾ കാണട്ടെ. പൈസ നോക്കരുത്, പൊക്കോളും. വെറുതെ ഇരുന്ന് ബോറടിക്കുന്ന ദിവസം ഏതെങ്കിലും ബസ്സിലോ ട്രെയിനിലോ കയറിപ്പോയിട്ട് വല്ല മലയുടെ മുകളിലേക്ക് കയറിപ്പോയിട്ട് ഇറങ്ങി ഉരുണ്ട് താഴെ വാ. ഒരു മാറ്റമുണ്ടോ ജീവിതത്തിൽ? ഏതോ ഒരു കമന്റ് വായിച്ചു, ബോറടിച്ചിരിക്കായിരുന്നു. പിന്നെ ഞാനെടുത്ത് വിറക് പെറുക്കി തീ കൊടുത്തു. പിന്നെ ആംബുലൻസായി, പോലീസായി, കേസായി. ഇപ്പൊ നല്ല നേരം പോക്കുണ്ട്. ഈ ന്യൂ ഇയറെങ്കിലും ഇതുവരെ മാറ്റിവെച്ച കുറേ കാര്യങ്ങൾ ചെയ്യും. ഹെയർ സ്റ്റൈൽ മാറ്റണം. എത്ര കാലമായി ഒരേപോലെ കണ്ട് ചിലവരുണ്ട് പനങ്കുല പോലെ മുടി വളർത്തിയിട്ട് നാട്ടുകാർ മുഴുവൻ ഗംഭീരം മുടി കേട്ടോ. അത് കേട്ട് കേട്ട് അതും ആവാഹിച്ചിട്ട് ഈ പാവം അതും പിടിച്ച് നടക്കണ്. വർഷങ്ങളായിട്ട് ഇതിന്റെ കഷ്ടപ്പാട്. കിടന്നുറങ്ങുമ്പോ ഇതെവിടെ കൊണ്ടുപോയി വെക്കണം. ബസ്സിൽ ഫ്രണ്ടിലിരിക്കുമ്പോ പറന്നിട്ട് ബാക്കിലുള്ള മൂന്നാളുടെ മൂക്കിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് അവരിരുന്ന് ചുമച്ച് ആരെയൊക്കെ പേടിച്ചിട്ട് ചെയ്യാതിരിക്കുകയാണ്. ഇതൊക്കെ വെട്ടിയൊക്കെ കള. എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ബന്ധുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ഇട്ട് ഞെട്ടട്ടെ. ചിരിക്കാൻ മടിക്കരുത്. ഒരു 30-34 വയസ്സ് വരെ നമുക്ക് ഒരേ കളറിലുള്ള പല്ലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാ പല വർണ്ണങ്ങളിലായിരിക്കും. ആ മഞ്ഞ, പച്ച, നീ എനിക്കൊക്കെ അങ്ങനല്ലേ, ഇടയ്ക്കൽ ഗുഹ, ഇടയ്ക്കുള്ള ചിലതില്ല. പക്ഷെ അതും വെച്ചിട്ട് നിൽക്കരുത്. നിങ്ങൾ സംസാരിക്കുമ്പോ ഫാ വരുന്നതിനെ വന്നോട്ടെ, അത് നമ്മുടെ പ്രശ്നമാണോ? കഷണ്ടി ഉള്ള ഒരാള്, അയാളോട് വേറെ ആൾ ചോദിച്ചു, നിങ്ങൾക്ക് ഈ കഷണ്ടി ഉള്ളതിൽ വല്ല വിഷമമുണ്ടോ? അയാൾ പറഞ്ഞു, എന്തിനു വിഷമിക്കണം, രാവിലെയും വൈകുന്നേരം മാത്രമേ ഞാൻ ഈ കഷണ്ടി ഞാൻ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ നാട്ടുകാരാ കാണുന്നത്. അത് അവരുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നമാണോ? ഞാൻ എൻ്റെ കഷണ്ടി കാണുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. നഴ്സുമാരോട് ഞാൻ ചോദിച്ചു, ആരാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്? നിങ്ങൾ നഴ്സുമാരാണെങ്കിൽ എന്ത് മറുപടി പറയും? ഒരു നഴ്സിന് ആരാണ് ശമ്പളം തരുന്നത് പറ. പേഷ്യൻസ് അല്ലേ? അല്ല, ബൈസ്റ്റാൻഡറാണ്. പേഷ്യന്റ് വെറുതെ കിടക്കല്ലേ.
പക്ഷേ ആ ഹോസ്പിറ്റലിലെ നിയമങ്ങൾ മുഴുവൻ ബൈസ്റ്റാൻഡർക്ക് എതിരാണ്. ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചെടുത്ത് രോഗിക്ക് കിടക്കാം, ഇവിടെ തുപ്പാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, അവിടെ രോഗി ഛർദ്ദിക്കും. എന്നിട്ട് പറയും, ഞാൻ പേഷ്യൻ്റാണ്. രോഗിക്ക് എന്ത് ചെയ്യാം? 9 മണി കഴിഞ്ഞ് ബൈസ്റ്റാൻഡറെ സെക്യൂരിറ്റി, അയാൾ ഫുൾ ടൈം തിരക്കിലായിരിക്കും. ആര്? ബൈസ്റ്റാൻഡർ. പക്ഷെ പൈസ അടയ്ക്കുന്നത് ബൈസ്റ്റാൻഡർ അല്ലേ? നമ്മൾ പെട്ടെന്ന് വിചാരിക്കും രോഗിയെന്നല്ലേ, രോഗിയല്ല. എന്നിട്ട് ഈ നഴ്സുമാർ മുഴുവൻ മെക്കിട്ട് കയറുന്ന ആരെ നേരെ ആയിരിക്കും? പറ, ബൈസ്റ്റാൻഡർ. ഇതൊന്നും മാറ്റി പിടിച്ചാൽ മതി. ബൈസ്റ്റാൻഡറാണ് നമ്മളിലേക്ക് ഇൻകം വരുത്തുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്ലാസ് എടുത്തപ്പോൾ നഴ്സുമാരോട് പറഞ്ഞാണത്. രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ക്ലാസ്സിൽ പോയപ്പോൾ അവർ, സാറേ ഞാനിപ്പോൾ ബൈസ്റ്റാൻഡറെ പുതിയ കണ്ണിലൂടെയാണ് നോക്കുന്നത്. ഞാൻ പറയാം, ആ കണ്ണിനി മാറ്റി വെക്കണ്ട. സെൽഫ് അപ്രിസിയേഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ലോകത്താരും നമ്മൾ അഭിനന്ദിച്ചില്ലേ, നമ്മൾ തന്നെ അഭിനന്ദിക്കാം. ഇപ്പൊ ക്ലാസ്സൊക്കെ നന്നായി ഞാൻ എനിക്ക് തന്നെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. കഴിക്കണം മുത്ത, കഴിക്കണം. എൻ്റെ ക്ലാസ്സുകൾ നന്നാവാറുണ്ട്, അതല്ലേ ഇത് കാണുന്നത് കേട്ടാ. നമുക്കൊരു റബ്ബർ ബാൻഡ് ഇടാം. നെഗറ്റീവ് ചിന്ത വരുമ്പോൾ ടിക് എന്നൊരു അടി അടിക്കുക, അപ്പൊ പെയിന് വരും. അപ്പൊ ബ്രെയിനും മനസ്സിലാവും നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇവിടെ പെയിന് ആണ് വരിക. അപ്പൊ നെഗറ്റീവ് വരാണ്ട് നോക്കും. പോസിറ്റീവ് നല്ല കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം, നല്ല കാപ്പി കുടിക്കുക, അല്ലെങ്കിൽ ഒന്ന് പുറത്തിറങ്ങുക, അല്ലെങ്കിൽ നീന്തുക, അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്യുക. പോസിറ്റീവായിട്ട് ജീവിക്കുന്നേ. എന്തോരം നെഗറ്റീവ് പുറത്തുണ്ട്. സ്കൂളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടീച്ചർക്ക് പ്രിൻസിപ്പലിനെ പേടി, പ്രിൻസിപ്പലിന് മാനേജറെ പേടി, മാനേജർക്ക് രക്ഷിതാക്കളെ പേടി, രക്ഷിതാക്കൾക്ക് കുട്ടികളെ പേടി, കുട്ടികൾക്ക് ആരെയും പേടിയില്ല. അവരിങ്ങനെ നടക്കണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു അല്ലേ? ചെറുതായിട്ടൊരു പിടുത്തൊക്കെ പിടിക്കണം. പട്ടം പറന്നു പോകുമ്പോ പരുന്തുണ്ടല്ലോ, പരുന്തും പട്ടം കൂടി ഇങ്ങനെ മത്സരിക്കണം. പരുന്ത് ഒരു സൈഡിലെ പട്ടം ഇങ്ങനെ മത്സരിക്കുക. അപ്പൊ കുറെ കഴിഞ്ഞിട്ട് പട്ടം പരുന്തിനോട് പറഞ്ഞേ, അതെ എനിക്ക് നിന്റെ ഒപ്പം എത്താൻ പറ്റുന്നില്ല, കാരണം താഴെ നിന്ന് ആരോ പിടിച്ച് വലിക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്ത് താഴെ പോയിട്ട് അതൊന്ന് ആ നൂലൊന്നും പൊട്ടിച്ചിടുവോ എന്ന് ചോദിച്ചു. അപ്പൊ താഴെ പോയിട്ട് നൂല് പൊട്ടിച്ചിട്ട് എന്ത് സംഭവിക്കും? ആ പട്ടം കൂപ്പൂത്തി വീഴും. ഇതുപോലെയാണ് പേരൻസും കുട്ടികളും. ഈ പട്ടം ആ നൂല് പിടിച്ച് വലിക്കുന്നത് ഉയരാനാണ്. നൂല് പിടിച്ച് വലിക്കുന്നത് കാണുമ്പോൾ ഇത് താഴത്തേക്കാന്ന് തോന്നുമെങ്കിലും അത് ഉയരാൻ തന്നെയാണ്. എൻ്റെ വൈഫിനെ കുറിച്ചൊക്കെ ഞാൻ പറയാറുണ്ട്, ഇവള് 5 പ്രാവശ്യം ടെസ്റ്റിന് പോയി, കാറിന്റെ ടെസ്റ്റിന് 5 പ്രാവശ്യം പൊട്ടി, ഒരു നാണവും മാനവും ഇല്ല കേട്ടോ. MVDയോട് ഞാൻ ചോദിച്ചു, MVD എൻ്റെ ഫാനാണ്. അപ്പൊ MVD ഞാൻ ചോദിച്ചു, സാറേ എന്താ സംഭവിച്ച്? അപ്പൊ അയാൾ പറഞ്ഞു, ഒരു കമ്പി ബാക്കി നിർത്തിയെങ്കിൽ ഞാൻ കൊടുത്തേനെ, ഒരൊറ്റ കമ്പി. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, നീ എന്താ ചെയ്ത്? അപ്പൊ അവള് പറഞ്ഞു, അത് ആദ്യത്തെ റൗണ്ടിൽ തന്നെ 4 കമ്പി പോയി, പിന്നെ ഞാനവിടെ ആഘോഷിച്ചു.
ഒറ്റയ്ക്ക് ഓടിക്കണമെന്ന് ആഗ്രഹം ഇവൾക്ക്. അങ്ങനെ എൻ്റെ കാർ എടുത്തിട്ട് പോയി. രാവിലെ 7 മണിക്ക് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് പോവാണേ. 7:30 ആകുമ്പോൾ എനിക്കൊരു ഫോൺ. ഞാൻ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ കാറ് പച്ചക്കറിക്കടയുടെ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ടിരിക്കും. പക്ഷെ അങ്ങനെ ഒരു കട ഇടിച്ച് പൊളിച്ച ഒരു ഭാവം ആ മുഖത്തില്ല. ഞാൻ ചെല്ലുമ്പോ പയറൊക്കെ പൊട്ടിച്ച് കളിക്കുക അതിന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പരിപാടിയാ കാണിച്ചത്? അപ്പൊ അവള് പറഞ്ഞു, എന്തൊക്കെ ചെയ്യണമെന്നറിയോ? ഞാൻ പറയും, എന്ത് ചെയ്യണം? ടേണിങ്ങിലല്ലേ ഈ കട, ടേണിങ്ങിലാണ് ഈ കട. ഞാൻ ചോദിച്ചു, എന്തൊക്കെ ചെയ്യണം? അപ്പൊ അവൾ എന്നെ പഠിപ്പിക്കുക, ഹോൺ അടിക്കണം, ഓക്കെ, ഇൻഡിക്കേറ്റർ ഇടണം, ക്ലച്ച് ചവിട്ടണം, ഓ ഗിയർ ഡൗൺ ചെയ്യണം. ആ ഇതൊക്കെ കഴിഞ്ഞപ്പോ തിരിക്കാൻ ഞാൻ മറന്നുപോയി. അവളെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ പറയെങ്കിലും അവളാണ് കേട്ടോ നമ്മുടെ യഥാർത്ഥ ശക്തി. ചില അമ്മമാരൊരു ഡയലോഗ് ഉണ്ട് ഇത്രേ, നിനക്ക് വേണ്ടിയല്ലേ അച്ഛൻ കഷ്ടപ്പെടുന്നത്? അപ്പൊ കുട്ടികളും മറുപടി, ഞാൻ പറഞ്ഞോ കഷ്ടപ്പെടാ. നാല് കാര്യങ്ങൾ ഉപേക്ഷിക്കണം പ്രിയപ്പെട്ടവർ. നാല് കാര്യങ്ങൾ. ABCD. A advice, B blame, blame കുറ്റപ്പെടുത്തുക. നീ നന്നാവില്ലടാ. എന്താ നന്നാവാത്ത? അതെനിക്കറിയില്ല, പക്ഷെ നീ നന്നാവില്ല. സി കമ്പാരിസൺ. കണ്ടുകൂടാ മനുഷ്യന്, എനിക്കും കണ്ടുകൂടാ. കടിഞ്ഞൂൽ പൊട്ടെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? എന്താ വീഡിയോ ഓഫ് ചെയ്യുമോ? ഓഫ് ചെയ്യും. കടിഞ്ഞൂൽ പൊട്ടെന്ന് കേട്ടിട്ടുണ്ടോ? കടിഞ്ഞൂൽ പൊട്ടൻ കണ്ടിട്ടുണ്ടോ? കണ്ടോ? ഞാനാണ്. ആ മൂത്ത കുട്ടി പൊട്ടൻ, രണ്ടാമത്തത് ജിംബ്രൂട്ടൻ, മൂന്നാമത്തത് കിടുകിടുകുട്ടൻ. ആ ഞാനാണ് മൂത്തത്. ഒരു വീട്ടിൽ 3-4 പിള്ളേരുണ്ടെങ്കിൽ അവസാനം വരുന്ന കുട്ടി പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കില്ലേ? പഠിക്കില്ലേ? അതിൻ്റെ അർത്ഥം മൂത്തത് പൊട്ടനാണെന്നാണ്. എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ മാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, വൈഫ് അവൾക്കൊരു സാധനം വേണമെന്നുണ്ടെങ്കിൽ വേണം എന്ന് പറയാം, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാം. ഇങ്ങനെയല്ല പറയാ. ആ ഞാൻ പുറത്ത്, എടി നിനക്ക് ഭക്ഷണം വല്ലതും വാങ്ങിക്കണോ? വേണ്ട. അപ്പൊ എനിക്ക് ഡൗട്ടായി, വേണമെന്നാണോ വേണ്ടാന്നാണോ? അപ്പൊ നമ്മൾ വാങ്ങിക്കില്ല. ഇതിന് വീട്ടിൽ വരും. വീട്ടിൽ വന്ന ചോദിക്കും, എവിടെ? ഞാൻ ചോദിക്കും, എന്ത് ഫുഡ്? നീ അല്ലേ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞോണ്ട് വേണ്ട, മേടിക്കായിട്ട് വരിക. നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല എന്നൊക്കെ ആയിട്ട് പറയും. നമ്മൾ പാവങ്ങളാ, ശുദ്ധന്മാരാണ് നമ്മള്. ഒരു കഥ കേട്ടിട്ടുണ്ടോ? ഭാര്യ വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ ഞാന് ഒരു സ്വപ്നം കണ്ടു, സ്വർണവും ഡയമണ്ടും നിറഞ്ഞിരിക്കുന്ന സ്വപ്നം, അതും എൻ്റെ ബർത്ത്ഡേക്ക്. എന്താ അതിൻ്റെ അർത്ഥം ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, ബർത്ത്ഡേ ആവട്ടെ, അർത്ഥം നിനക്ക് മനസ്സിലാവും. അങ്ങനെ ബർത്ത്ഡേക്ക് ഭാര്യ കാത്തിരിക്കുകയാണ്. ഇയാളൊരു ഗിഫ്റ്റായിട്ട് വന്ന് ഭാര്യ അതിൽ തുറന്നപ്പോ ഒരു പുസ്തകമാണ്, സ്വപ്ന വ്യാഖ്യാനം, സ്വപ്നങ്ങൾ എങ്ങനെ. ഇയാൾ വിചാരിച്ച് ഇതിന്റെ അർത്ഥം പറയാനാണെന്നാണ്.
എക്സാമിനെ അഭിമുഖീകരിക്കുക. ഒന്ന്, എക്സാം പേടി. രണ്ട്, എക്സാം ആ നോക്കുന്നവർ പേടിക്കണ്ട. എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നാട്ടുകാർ വീട്ടുകാരൊക്കെ നമ്മൾ മുഖത്ത് എക്സാമിന് ടെൻഷൻ ഉണ്ടോ എന്ന് അറിയാനൊരു ടെസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ? എക്സാം ഹാളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യന്റെ ഉത്തരം ഓർമ്മയുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ മറന്നു, പുറത്തിറങ്ങിയപ്പോൾ നേടുന്നു. ചിലവർക്ക് വീട്ടിൽ പോയിട്ട് കുളിക്കുമ്പോഴാണ് ഓർമ്മ വരും. ആ ഷവറിന്റെ കീഴിൽ അയ്യോ അയ്യോ. ഞാൻ പൊട്ടനെന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പൊട്ടനെന്ന് പറഞ്ഞ ടീച്ചർ എന്നെ എപ്പോൾ കണ്ടാലും പറയും പൊട്ടനടാ നീ. എന്നെ കണക്ക് ടീച്ചറാണ്. എന്നെ കണക്കിൽ നിന്ന് ഒരുപാട് ദൂരെ എത്തിച്ചത് ആ മുതലാണ്. എന്നെ പൊട്ടെന്ന് വിളിച്ച അതേ ടീച്ചറുള്ള അതേ സ്കൂളിൽ ഞാൻ വിശിഷ്ടാതിഥിയായിട്ട് പിന്നീട് പങ്കെടുത്തു. ടടേ. എന്നിട്ട് ആ ടീച്ചർ അടങ്ങുന്ന ടീച്ചേഴ്സിന് ഞാൻ ക്ലാസ് എടുത്തു, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം. ഞാൻ പകരം വീട്ടാൻ പോയതല്ല, അത് അങ്ങനെ സംഭവിച്ചു. നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ഒരു ദേഷ്യവും നമ്മൾ ഉള്ളിൽ കയറ്റി നടക്കരുത് ആരോടും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയുന്നു, ദേഷ്യം നല്ലതാണ്, പക്ഷെ പക മാനസിക പ്രശ്നമാണ്. പെട്ടെന്നൊരു ദേഷ്യം വരും, കൊല്ലണവനെ, അതങ്ങനെ ഇറങ്ങിപ്പോണം. അല്ലാതെ 6 മാസം അവനെ കൊല്ലണം അവനെ കൊല്ലണം, മറ്റേ സിനിമയിലില്ലേ പുലിയെ കൊല്ലണം ഒരു ചെക്കൻ, അത് പകയാണ്, അത് പ്രശ്നമാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ട്രിഗർ ചെയ്യും. ഒരു വിഷമം വന്നു, കരയും, കരയണം, പക്ഷെ 3 മാസം കരയരുത് അല്ലേ? നമ്മളൊക്കെ കരയാറില്ലേ? മരിച്ച വീട്ടിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ ചിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ആ വണ്ടിയിൽ ചിരിച്ച് കളിച്ചിട്ട് ആ മരിച്ച ആ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് എത്തും തോറും നമ്മൾ സങ്കടം ഇങ്ങനെ കൂട്ടുക ചെയ്യാം. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത, ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, പോട്ടെ സാരല്ല കരയണ്ട, പറയരുത്. എൻ്റെ വൈഫിൻ്റെ 5 പവന്റെ മാല കിണറ്റിൽ പോയി, അത് തപ്പി തപ്പി തപ്പിയിട്ട് കിട്ടണില്ല. അപ്പൊ എനിക്കൊരു സങ്കടം തോന്നി, എനിക്കൊരു കരച്ചിൽ വന്നു. അപ്പൊ എൻ്റെ അയൽവാസി വന്നിട്ട് എന്നോട് പറയാം, പോട്ടെ. ആർക്ക് പോട്ടെ? സാരല്ല, എന്തിന് സാരം, കരയണ്ട. ഞാൻ പറഞ്ഞ കരഞ്ഞ ഒരാശ്വാസം കിട്ടും, ഒന്ന് കരഞ്ഞോട്ടെ. ഹാ, 5 പവന്റെ മാല കുറച്ച് വലുതായി പോയില്ലേ? എൻ്റെ ഭാര്യയുടെ ചെറിയൊരു സ്വർണ്ണമാല കിണറ്റിപ്പോയി. എൻ്റെ ഭാര്യ കിണറ്റിൽ പോയി. അതാകണ അതിൽ നമ്മൾ കരയൂലല്ലോ. രണ്ട് തരത്തിലുള്ള ആൾക്കാരെ കടൽ കാണാൻ പോവുക. ഒന്ന് കടൽ കാണാൻ പോകുന്നവര്, രണ്ട് കടൽ കാണാൻ പോകുന്നവരെ കാണാൻ പോകുന്നവര്. അവരെ അറിയാം, കടലിലേക്ക് നോക്കൂല, കരയിലേക്ക് മാത്രമേ നോക്കൂ. അപ്പൊ നമ്മൾ പറഞ്ഞു കടൽ അവിടെ കേട്ടോ. ഈ കടലിലേക്ക് ഇറങ്ങുന്ന സീൻ കണ്ടിട്ടുണ്ടോ ആൾക്കാര്? അത് ആദ്യം ഇറങ്ങൂല എന്ന് തീരുമാനിക്കും. നമ്മൾ ഇറങ്ങാനേ പോണില്ല, നമ്മൾ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഓ എങ്ങനെയാ മനുഷ്യന്മാർ ഇവിടെ ഉടുതുണില്ല, അവര് ചെറിയ ചെറിയ ഡ്രസ്സിലൊക്കെ കിടന്ന് മറിയണ, how can even possible എന്നൊക്കെ വിചാരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ കുറേ നേരം ബോറടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെരുപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ ചെരുപ്പ് ഊരി വെക്കും. ഇതൊരു ഇറങ്ങാനുള്ള പരിപാടിയില്ലേ, നമ്മളിങ്ങനെ ആ തെര അറ്റം വരെ ഇങ്ങനെ വന്നിട്ട് സാരി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. തെര ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിര അങ്ങോട്ട് പോയി ഓ ഇതൊരു 10 റൗണ്ട് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു റൗണ്ടിൽ നനയും, നനയും, അടിയിൽ നനഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസായി, അത്രയും ഭാഗം നനയ്ക്കാനുള്ള ലൈസൻസായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ ടിങ് വെള്ളം കുറച്ചുകൂടി വന്നു. പിന്നെ ആ സാരിയുടെ അടിഭാഗത്തൊക്കെ ആയി. പിന്നെ നമുക്ക് മനസ്സിലായി കുറച്ചൊക്കെ ആയി, പിന്നെ അത്രയും ആയിക്കോട്ടെ, പിന്നെ അവിടെ ഇരുന്നു, പിന്നെ ഇങ്ങനെ, പിന്നെ അവിടെ ഇരുന്നു, പിന്നെ ഇങ്ങനെ, പിന്നെ അവിടെ അങ്ങട് കിടന്നു, പിന്നെ അങ്ങോട്ട് ഉരുണ്ടു, പിന്നെ നമുക്ക് ഈ ഡ്രസ്സേ വേണ്ട. അല്ല അങ്ങനെയല്ല, നമ്മൾ മൊത്തം നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്താ? അടുത്തുള്ളവരെ കടലിലേക്ക് വലിച്ചെറിയാൻ നോക്കാം അല്ലേ?